എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഈ ഒരു അരമണിക്കൂർ വ്യായാമം നിങ്ങളുടെ അമിതവണ്ണം കുറയ്ക്കാനും diabetes നിയന്ത്രിക്കാനും ഏറ്റവും നല്ല വ്യായാമമാണ്. നല്ല അടിപൊളി വ്യായാമമാണ്. എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്യുക. ഒപ്പം ഭക്ഷണ നിയന്ത്രണം. ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് അറിയാമല്ലോ ഭക്ഷണം എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ളത്. മധുരം പൂർണ്ണമായി ഒഴിവാക്കണം. അരി, ഗോതമ്പ് അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുള്ള ആ ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കണം. പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല പറഞ്ഞാൽ, അളവ് കുറച്ചാൽ മതി. അപ്പോൾ അതിന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അതിന് വിശപ്പ് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. ഡയബറ്റിക് ആയിട്ടുള്ളവർ കഴിക്കാവുന്ന പഴങ്ങൾ കഴിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല ആരോഗ്യശീലത്തിലൂടെ നമുക്ക് അസുഖങ്ങൾ മാറ്റിയെടുക്കാം, ആരോഗ്യത്തോടെ ജീവിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം നിയന്ത്രിക്കുക. എല്ലാവരും റെഡിയല്ലേ? ദാ ഞാൻ റെഡിയാണ്, എന്നോടൊപ്പം ചെയ്യാം. Okay, come on. ആദ്യം നമ്മൾ സാധാരണ പോലെ ഒരു വാമിംഗ് അപ്പ് വളരെ സിമ്പിളായിട്ട് ചെയ്യുക. അതാ ഇങ്ങനെ ഓരോ സൈഡിലേക്കായിട്ട്. അപ്പോൾ ആ ബോഡി ഒന്നിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ്. കണ്ടാ, ഇങ്ങനെ ചെയ്യുക. Ready, come on. One two three four five six seven eight nine ten five four three two one and one. Okay, അത് കഴിഞ്ഞു. അടുത്തത് ഇതാ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്യാം. വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി വാമാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇതാ ഇങ്ങനെ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിക്കും. കണ്ടോ? അപ്പോൾ ആ ഉടലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കിട്ടും. Come on. One two three four five six seven eight nine ten six five four three two one. കണ്ടോ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തത് ഇങ്ങനെ ഇതാ കൈ ഇങ്ങനെ കറക്കുക. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്യാം. റെഡിയല്ലേ? Come on.
One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇതാ ഈ കാലിങ്ങനെ പൊക്കുമ്പോൾ ഈ കൈകളിങ്ങനെ സൈഡിലേക്ക്. Okay, one two three four five six seven eight nine ten six five four three two one. Okay, അടുത്തതാ ഈ കാലിങ്ങനെ മടക്കുക, കൈ പുറകോട്ട് കൊണ്ടുവരിക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. Ready, come on. One two three four five six seven eight nine ten six five four three two one. Okay, next warming up എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ പൊക്കുക, ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് താഴോട്ട് വരുമ്പോൾ ഒന്നിരിക്കണം ഇങ്ങനെ, കണ്ടോ, ഇങ്ങനെ. Ready, come on. One two three four five six seven eight nine ten six five four three two one. Okay, വീണ്ടും അടുത്തത് ഇങ്ങനെ ഇതാ സൈഡിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, കണ്ടോ, ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? One two three four five six seven eight nine ten six five four three two one. Okay, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. ഇനി ഒന്ന് ജോഗ് ചെയ്യുക. ബോഡിയെ വാമാക്കാൻ ഏറ്റവും നല്ലത് ജോഗിങ് ആണ്. Okay, one two three four five six seven eight nine ten five four three two one. Okay, ഇനി അത് തന്നെ കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തി ഒരു ജോഗിങ് ചെയ്യുക. ഇതാ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ കാല് കുറച്ച് പൊക്കിയിട്ടുള്ള ജോഗിങ് ചെയ്യാം. One two three four five six seven eight nine ten six five four three two one. കേട്ടോ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ ക്രോസ് ചെയ്യുക, കാല് പുറകോട്ട് മടക്കുക. കണ്ട, ഇങ്ങനെ ചെയ്യണം. റെഡിയല്ലേ? Come on. One two three four five six seven eight nine ten six five four three two one. Okay, അത് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തത് ഇതാ കൈകളിങ്ങനെ ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ താത്തുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. Ready? One two three four five six seven eight nine ten six five four three two one. അങ്ങനെ മാറി മാറി ചെയ്യുക അങ്ങനെ. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഈ സൈഡിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് കാലിൽ തൊടുക. ഇങ്ങനെ പോവുക ഇവിടെ. Ready? One two three four five six seven eight nine ten six five four three two one. കണ്ടോ, ഇതുപോലെ തന്നെ മറുവശത്തും ചെയ്യാം. അപ്പം അതിനു മുമ്പായിട്ട് നേരത്തെ ചെയ്ത ജോഗിങ് ഒന്നുകൂടെ ചെയ്യാം. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യാം. കണ്ടോ, ഈ ജോഗ് ചെയ്യാം. One two three four five six seven eight nine ten six five four three two one ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, ഇനി മറുവശത്തേക്ക് ചെയ്യുക. അതുപോലെ ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പഞ്ച് ചെയ്യുക. ഈ കാല് പൊക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരിക. One two three four five six seven eight nine ten six five four three two one. ഇതിങ്ങനെ ചെയ്യാം, റെഡി ആയിട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ അടുത്തത് ഈ കൈകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ, ഇങ്ങനെ കാല് പൊങ്ങുന്നതനുസരിച്ച് കൈ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും പോകണം. Ready? One two three four five six seven eight nine ten six five four three two one. കണ്ടോ, നന്നായിട്ട് ചെയ്യാം.
ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ പൊക്കി പിടിക്കുക. ഇതാ ഇങ്ങനെ താഴോട്ട് പോയിട്ട് കാലിൽ തൊടുക. റെഡിയല്ലേ? Come on. One two three four five six seven eight nine ten six five four three two one. കണ്ടോ? വീണ്ടും നമ്മൾ ആ നേരത്തെ ചെയ്ത ആ ജോഗിങ്, കാല് മാക്സിമം പൊക്കണം ഇങ്ങനെ. കണ്ടോ? ഇങ്ങനെ ചെയ്യാം. Ready? Come on. One two three four five six seven eight nine ten six five four three two one. ചെയ്തുകൊണ്ടേ ഇരിക്കുക ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പോകണം. ഓക്കെ, അടുത്തതാ ഇങ്ങനെ. ഇത് കണ്ടോ? കാലിങ്ങനെ പൊക്കുക, കൈകൾ ഇവിടെ കൊണ്ട് തൊടുക. Ready? One two three four five six seven eight nine ten six five four three two one. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കാല് പൊക്കുക ഇങ്ങനെ. അപ്പം ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യണം. One two three four five six seven eight nine ten six five four three two one. Okay okay അടുത്തത് ഇതാ ഇങ്ങനെ കണ്ടോ? കാലിങ്ങനെ അകലുമ്പോൾ കൈ മുകളിലേക്ക് പൊങ്ങുക. Ready? Come. One two three four five six seven eight nine ten six five four three two one. Okay, വീണ്ടും ആ ജോഗിങ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഇത് റെഡിയല്ലേ? Come. One two three four five six seven eight nine ten six five four three two one. Okay, ഇനി ഒരു സിമ്പിൾ ജോഗിങ്, ഇങ്ങനെ വെറുതെ അധികം കാല് പൊക്കാതെ നിന്നിടത്തും തന്നെയുള്ള നടത്തം. Ready? Ten, nine, eight, seven, six, five, four, three, two, one. Okay, അടുത്ത കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇതാ ഇങ്ങനെ കാലിലേക്ക് മാറി മാറി തൊടുക. കേട്ടാ? One, two, three, four, five, six, seven, eight, nine, ten, six, five, four, three, two, one. Okay, ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് ഈ കൈ ഇങ്ങനെ പിടിക്കുക, ദാ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കണ്ട, നന്നായിട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, ten, six, five, four, three, two, one. Okay, ചെയ്യാം. അടുത്തത് ഇങ്ങനെ മുകളിലേക്ക് ഓരോ പഞ്ചിങ്, സൈഡിലേക്ക് ഓരോ പഞ്ചിങ്. കണ്ട, ചെയ്യാം. Ready? One, two, three, four, five, six, seven, eight, nine, ten, six, five, four, three, two, one. Okay, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തത് ഇതാ ഇങ്ങനെ, ഇത് കണ്ടോ, വൺ ടു, കണ്ടോ കാല് പോകുന്ന ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യാം. Ready? One, two, three, four, five, six, seven, eight, nine, ten, six, five, four, three, two, one. Okay, അങ്ങനെ ചെയ്യാം. വീണ്ടും നമ്മൾ ആ കാലിങ്ങനെ ഇത് ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താലേ ഫലം ഉണ്ടാവുള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten, six, five, four, three, two, one. ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ.
ഓക്കെ, അടുത്തതാ ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten six five four three two one. ആ കയ്യിൻ്റെ ഭാഗത്തുള്ള ഫാറ്റൊക്കെ കുറയാൻ നല്ലതാണ്. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യുക, പിന്നെ ഇങ്ങനെ ചെയ്യുക. ഈ punching ready. One two three four five six seven eight nine ten six five four three two one. കണ്ടോ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ കാല് ഇങ്ങനെ വയ്ക്കുക. അതാ ഇങ്ങനെ വൺ ടു ത്രീ കണ്ടോ, ഫോർ, ഇങ്ങനെ five six seven eight nine six five four three two one. കണ്ടോ, വീണ്ടും ആ കാലിലേക്ക് മടക്കുക ഇങ്ങനെ. ഇത് ചെയ്യാം. റെഡിയല്ലേ? കമോൺ, ചെയ്തുകൊണ്ടിരിക്കുക. One two three four five seven eight nine ten six five four three two one. ചെയ്യാം. ഓക്കെ, അടുത്തതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ട കാല് പുറകോട്ട് വയ്ക്കുക, കൈ ഇങ്ങനെ മുന്നോട്ട് നീട്ടുക. Ready? One two three four five six seven eight nine ten six five four three two one. ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, അടുത്തത് നമ്മുടെ ആ പഞ്ചിങ് വീണ്ടും ചെയ്യണം. ഇങ്ങനെ മുകളിലേക്ക് സൈഡിലേക്ക് ഇങ്ങനെ. Ready? One two three four five six seven eight nine ten six five four three two one. ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ. ഓക്കെ, അടുത്തത് ഈ കൈ നേരെ ഇങ്ങനെ പൊക്കുക, കാൽ വിരലൂന്നി പൊങ്ങിട്ട് താഴുമ്പോൾ ഇങ്ങനെ ആകുക. കണ്ടോ? ഓരോ തവണ ഇങ്ങനെ പൊങ്ങണം, എന്നിട്ട് താഴേക്ക് പോവുക. Ready? One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇത് ഇങ്ങനെ കാല് പൊക്കൽ. Okay, ready? One two three four five six seven eight nine ten six five four three two one. ചെയ്യാം. ഓക്കെ, വീണ്ടും ആ സിമ്പിൾ ജോഗിങ് ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten five four three two one. Okay, അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാണ് ഓരോ സൈഡിലേക്കായിട്ട് ഈ കാലിൽ മുട്ടിക്കുക. കണ്ടോ? ചെയ്യാം. One two three four five six seven eight nine ten six five four three two one. Okay, ഇത് വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ മുകളിലേക്ക് പൊക്കുക, കാല് സൈഡിലേക്ക് കൊണ്ടുപോവുക. കണ്ടോ? Simple. One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തതാ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ. റെഡി, കമോൺ, ഇങ്ങനെ പിടിക്കുക. അതാ one two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇങ്ങനെ പിടിക്കുക, ഇവിടെ ഒരു പഞ്ച്, ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു പഞ്ച്, കണ്ടോ? ഇങ്ങനെ ചെയ്യുക, നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. Come on, one two three four five six seven eight nine ten six five four three two one. Okay, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടോ? അടുത്തത് വീണ്ടും ഇത് ചെയ്യുക. ആ റിപ്പീറ്റാണിത്, കണ്ടോ? ഇങ്ങനെ ഈ ഒരു സാധനം. അപ്പോൾ സൈഡ് ഫാറ്റൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇതാ ഇങ്ങനെ കണ്ടോ, കാല് മടക്കുക, കൈകൾ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക, അത്രേ ഉള്ളൂ. One two three four five six seven eight nine ten six five four three two one. Okay, നല്ല കംഫർട്ടബിളായിട്ട് ചെയ്യാം. ഓക്കെ, അടുത്ത നമ്മൾ വീണ്ടും ഇത് ചെയ്യുക, അങ്ങനെ സൈഡ് ഹാമർ പോലെ. Ready? One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇതാ സിമ്പിളായിട്ട് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് വീണ്ടും ആ കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുള്ള ഇത് side. Okay, come on. One two three four five six seven eight nine ten six five four three two one. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തതാ ഇങ്ങനെ കണ്ടോ, രണ്ട് സൈഡിലേക്ക് മാറി മാറി ചെയ്യാം. Ready? One two three four five six seven eight nine ten six five four three two one. Okay, വീണ്ടും ആ ഹാമറിൽ ചെയ്യുക ഇങ്ങനെ കണ്ടോ, ചെയ്യാം. One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യാം. Ready? Come. One two three four five six seven eight nine ten six five four three two one. Okay, വീണ്ടും അടുത്തത് ഇങ്ങനെ ഈ സൈഡ്. റെഡി അല്ലേ? ചെയ്യാം. Come on. One two three four five six seven eight nine ten six five four three two one. Okay, അടുത്തത് നമ്മുടെ കൂളിംഗ് ഡൗൺ. ആദ്യം നമ്മൾ വാമപ്പ് ചെയ്തില്ലേ, അതേപോലെ തന്നെ ശരീരത്തെ ഒന്ന് തണുപ്പിക്കണം. അതിനുള്ളതാണ് ഒരു കൂളിംഗ് ഡൗൺ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ചെയ്തിട്ടേ നിർത്താവൂ. ഓക്കെ, സംഗതി ഇങ്ങനെയാണ്. ഇതാ ഈ കാലുകളിങ്ങനെ വയ്ക്കുക കണ്ടോ. ഈ കൂളിംഗ് ഡൗണൊക്കെ എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും കണ്ടോ. ഇങ്ങനെ ചെയ്യുക, സ്ലോയിൽ ചെയ്യുക കണ്ടോ. ചെയ്യാം. One two three four five six seven eight nine ten. Okay, അതിനുശേഷം ഇതാ ഇങ്ങനെ ചെയ്യുക. ഇത് കണ്ടോ, വൺ ടു, സ്ലോയിൽ ചെയ്താൽ മതി, സ്ലോയിൽ ചെയ്താൽ മതി കണ്ടോ. One two three four five six Seven, eight, nine and ten. Okay, അടുത്തത് ഈ കൈ മുന്നോട്ട് ഇങ്ങനെ നീട്ടുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഷോൾഡർ സ്ട്രെച്ച് ചെയ്യുക. Five, four, three, two, one. പതിയെ കൈ താത്തുക, മറ്റേ കൈ നീട്ടുക. എന്നിട്ടിങ്ങനെ ഇങ്ങനെ one, two, three, four, five. Okay, അടുത്തത് ഈ കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക. നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക. കാൽ വിരലിലൂന്നി പൊങ്ങുക. പത്ത് തവണ. Ready, come on. Ten, nine, eight, seven, six, five, four, three, two and one. Okay, അത്രയാകുമ്പോൾ നമ്മൾ ആ ഉദ്ദേശിച്ച ഇന്നത്തെ ദിവസത്തേക്കുള്ള ആ ഒരു വർക്കൗട്ട് കംപ്ലീറ്റ് ആയി. കൺഗ്രാജുലേഷൻസ്. എല്ലാവരും നന്നായി ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനിയും ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക. നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. All the best.